അളിയ, ഈ വിഷൻ എന്നൊക്കെ പറഞ്ഞാലേ അത് നിങ്ങൾ ഞങ്ങൾ കൊട്ടാരക്കരക്കാരെ കണ്ടു തന്നെ പഠിക്കണം. ഒരു ഒന്നൊന്നര വിഷനാണ് ഞങ്ങൾക്ക്. ദേ അതിനൊരു ഉദാഹരണം കാട്ടിത്തരാം. ഇത് നമ്മുടെ കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഡോക്ടർ വന്ദനദാസ് മെമ്മോറിയൽ അഡ്മിൻ ബ്ലോക്കിലേക്കുള്ള പ്രവേശന മാർഗം. ഏകദേശം ഒരു വർഷത്തിലധികമായി ഈ ഒരു പാത നിർമ്മിച്ചിട്ട്. ഈ പാതയുടെ തൊട്ടു നടു നിൽക്കുന്ന ഈ ഒരു പോസ്റ്റ് കണ്ടോ? ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷന് ഉദാഹരണം. ഈ ഒരു തൂൺ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എന്തൊക്കെ പ്രയോജനമാണെന്നറിയാമോ? പെട്ടെന്നാരും വണ്ടി ഓടിച്ച് അകത്തേക്ക് കയറില്ല. അതുകൊണ്ട് ഇവിടെ ഗേറ്റിന്റെയോ ഗാർഡിന്റെയോ ആവശ്യമില്ല. എന്തൊരു പൈസ ലാഭമാണെന്നേ. പിന്നെ റോഡിന്റെ മധ്യഭാഗം അളക്കാനായിട്ടേ ഒരു അളവ് കോലിന്റെയും ആവശ്യമില്ല. കൃത്യമായിട്ടാണ് ഈ തൂണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മറ്റൊരു കാര്യമാണ്. ഇതൊരു ടെലിഫോൺ പോസ്റ്റോ ഇലക്ട്രിക് പോസ്റ്റോ അല്ല. പണ്ടെങ്ങോ ജാമ്പവാന്റെ കാലത്ത് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാനായി ഇട്ട ഒരു പോസ്റ്റാണ്. അങ്ങനെയാണെങ്കിൽ ഈ തൂണ് മുത്തശ്ശൻ ഒരു പുരാവസ്തുവായി ഇവിടെ ഇങ്ങനെ ആഢ്യതയോടെ നിലകൊള്ളണം. അതിങ്ങനെ മനോഹരമായി കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യവും നമുക്കുണ്ടേ. അളിയ, എന്തായാലും വിഷന്റെയും പുരോഗമനത്തിന്റെയും കാര്യത്തിൽ ഞങ്ങൾ കൊട്ടാരക്കരക്കാരെ തോൽപ്പിക്കാനൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല. കണ്ടുപഠിക്കണം അളിയ.